മഹാരാഷ്ട്രയിൽ ബി ജെ പി സഖ്യത്തിന് മുൻതൂക്കം നൽകി എക്സിറ്റ് പോൾ സർവേകൾ. മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം ഭരണം നിലനിർത്തുമെന്നും പ്രവചിക്കുന്നു. നവംബർ ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ നടക്കുക. പ്രേംലാൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി മുംബൈയിൽ നിന്നും ചേരുന്നുണ്ട്. Premlal, good morning.
Good morning Kavya.
കേരളത്തിലെ ഈ പറയുന്ന പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാൽക്കുലേഷൻസിലായിരുന്നു പ്രേംലാൽ നമ്മൾ ഈ ഒരു ഘട്ടം വരെ.
Kavya,
ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നോക്കണം. പ്രത്യേകിച്ച് ഈ എക്സിറ്റ് പോളുകൾ വന്ന ഒരു പശ്ചാത്തലത്തിൽ ബി ജെ പിക്ക് ആത്മവിശ്വാസം കൂടിയിട്ടുണ്ട് എന്ന നിലയിലുള്ള പ്രതികരണങ്ങൾ അവരുടെ ക്യാമ്പുകളിൽ നിന്ന് വരുന്നുണ്ട്. എന്താണ് ഈ പ്രവചനങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് പ്രേംലാൽ?
ആ തീർച്ചയായും മഹാരാഷ്ട്ര രാഷ്ട്രീയ അന്തരീക്ഷം ഇളക്കി മറിച്ചൊരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞത്. ഇത് കഴിയുമ്പോൾ ഏത് മുന്നണി അധികാരത്തിൽ വരുമെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ തന്നെയാണ് മഹാരാഷ്ട്രയിൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ പ്രകാരം മഹാരാഷ്ട്രയിൽ ഇക്കുറി അറുപത്തിയഞ്ച് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയതാണ് അറിയുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ പോളിംഗ് ആണ് ഇക്കുറി രേഖപ്പെടുത്തിയത്. ഇരുന്നൂറ്റി എൺപത്തി എട്ട് അസംബ്ലി സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ നക്സൽ ബാധിത ഗഡ്ചോരി എന്ന ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. മുംബൈ നഗരം അമ്പത്തിരണ്ട് ശതമാനം വോട്ടുമായി ഇത്തവണയും കുറച്ച് മടിച്ചാണ് നിന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാനത്തെ പോളിംഗ് ശതമാനം അറുപത്തൊന്ന് ദശാംശം ഏഴ് നാല് ശതമാനമായിരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥി ബൂത്തിൽ കുഴിഞ്ഞു വീണതും വീടിലെ സംഘർഷം ഒഴിച്ചാൽ സംസ്ഥാനത്ത് വോട്ടെടുപ്പ് പൊതുവെ സമാധാനപരമായിരുന്നു. മറാഠാവാഡയിലെ ബീഡിൽ സംഘർഷമുണ്ടായതിനെ തുടർന്ന് ആറ് ബൂത്തുകൾ തല്ലി തകർത്തു. അതുപോലെ നാസിക്കിൽ ശിവസേന ഷിൻഡെ പക്ഷം സ്ഥാനാർത്ഥിയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായ സമീർ ഭുജ്ബലിന്റെയും അണികൾ ഏറ്റുമുട്ടി. രാവിലെ വലിയ തോതിൽ പോളിംഗ് നടന്നു. വലിയ ആവേശത്തോടെയായിരുന്നു പോളിംഗ് ആരംഭിച്ചത്. ബോളിവുഡ് അടക്കം കൂട്ടത്തോടെ വന്നായിരുന്നു പോളിംഗ് ആരംഭിച്ചത്. പക്ഷേ വീണ്ടും ഉച്ചയോടെ അത് മന്ദഗതിയിലായി. വെയിലത്ത് വാടാൻ മുമ്പേ തയ്യാറായില്ലെന്ന് വേണം പറയാൻ. വീണ്ടും വൈകിട്ട് നാലു മണിയോടെയാണ് ബൂത്തുകളിൽ തിരക്കായത്. അതേസമയം വോട്ടെടുപ്പ് അവസാനിച്ചതോടെ തൊട്ട് പിന്നാലെ വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ എല്ലാം മഹാരാഷ്ട്രയിൽ ബി ജെ പി സഖ്യം അധികാരത്തിൽ തുടരുമെന്ന ഒരു സൂചനയാണ് നൽകിയത്. തെരഞ്ഞെടുപ്പ് സർവേകളിലെ ഭൂരിപക്ഷവും പ്രവചിക്കുന്നത് മഹാരാഷ്ട്രയിൽ മഹായുതി ബി ജെ പി സഖ്യത്തിന് മുൻതൂക്കമാണെന്നാണ്. Republic T V mark survey പ്രകാരം നൂറ്റി മുപ്പത്തി ഏഴ് മുതൽ നൂറ്റി അമ്പത്തി ഏഴ് വരെ വോട്ടുകൾ സീറ്റുകൾ ലഭിച്ചേക്കാം. ആകെ ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകളുള്ള സംസ്ഥാനത്ത് നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകളാണ് കേവലം ഭൂരിപക്ഷത്തിനായി വേണ്ടത്. എന്നാൽ ഭാസ്കർ എന്ന് പറഞ്ഞ മീഡിയ റിപ്പോർട്ട് ചെയ്തത് സംസ്ഥാനത്ത് മഹാവികാസ് അഘാടി സർക്കാർ വരുമെന്നാണ്. മഹായുതിക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ നൂറ്റി നാൽപ്പത് സീറ്റുകൾ, മഹാവികാസ് അഘാടിക്ക് നൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ നൂറ്റി അമ്പത് സീറ്റുകൾ ലഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. മറ്റുള്ളവർക്ക് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ സീറ്റുകൾ ലഭിക്കും. പക്ഷേ ഇത്തവണ നിരവധി വിമതരും സ്വതന്ത്രരും മത്സരിക്കുന്നുണ്ട്. രണ്ടായിരത്തിലേറെ സ്വതന്ത്രർ മത്സരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു നിലപാട് വളരെ നിർണായകമായിരിക്കും സർക്കാർ രൂപീകരണത്തിൽ. മാർട്ടിസ് ചാണക്യ സ്ട്രാറ്റജീസ്, പോളീസ് ഡയറി തുടങ്ങി ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും മഹായുതിക്ക് അനുകൂലമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി വിഭാഗത്തിൽ വലിയ ആവേശമാണ് കാണാൻ കഴിയുന്നത് കഴിഞ്ഞ രാത്രിയെല്ലാം. യഥാർത്ഥ ഫലം അറിയാൻ ഇനി രണ്ടു ദിവസം കൂടി കാത്തിരിക്കണം. തൊഴിലവസരങ്ങളുടെ അഭാവത്തിലും സ്ത്രീ സുരക്ഷയിലും പണപ്പെരുപ്പത്തിലും ആശങ്ക ഉയർത്തിയുള്ള ഒരു വോട്ടെടുപ്പ് തന്നെയായിരുന്നു ഇക്കുറി. ഏത് കൂടാതെ കന്നി വോട്ടർമാരെല്ലാം ഇത്തരം വിഷയങ്ങളെ ഊന്നി തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. അടിസ്ഥാന സൗകര്യ വികസനങ്ങളും കാർഷിക പ്രശ്നങ്ങളുമെല്ലാം വിഷയമായിരുന്നു. കൂടാതെ അഴിമതി വലിയ തോതിൽ വിഷയമായ ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോയത്. അഴിമതി കൂടാതെ തന്നെ ഈ ഇത്തവണ ധാരാളം കള്ളപ്പണം ഒഴുകിയ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു. പലയിടങ്ങളിലായിട്ട് എഴുന്നൂറ് കോടിയിലധികം ധനത്തിന്റെ ധനവിനിമയം നടന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും നമുക്ക് പുറത്തു വന്നിരുന്നു. എന്തായാലും വിദർഭയിലെ നാഗ്പൂരിലെ പോളിംഗ് ബൂത്തുകളിൽ ഉണ്ടായ കൂടുതൽ നാഗ്പൂർ സൈഡിൽ, വിദർഭ സൈഡിൽ, മറാഠ സൈഡിലായിരുന്നു ഏറ്റവും കൂടുതൽ യുവ യുവാക്കൾ വന്നതായിട്ടുള്ള കണക്കുകൾ നമുക്ക് കിട്ടുന്നത്. എന്തായാലും ഇരുപത്തിമൂന്നിനായി കാത്തിരിക്കുകയാണ് മഹാരാഷ്ട്ര. കാവ്യ,
ഈ ഇരുന്നൂറ്റി എൺപത്തി എട്ട് നിയമസഭാ മണ്ഡലങ്ങൾ എന്നുള്ള ഒരു സാമാന്യം വലിയ കണക്കാണ് മഹാരാഷ്ട്രയെ സംബന്ധിച്ച് നമ്മൾ പറയുന്നത്. ഈ സ്വതന്ത്രരുടെ നിലപാടുകളെ കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തിലധികം സ്വതന്ത്രൻ എന്ന കണക്ക് പോലും ഒരു പക്ഷേ വിസ്മയിപ്പിക്കുന്നതായിരിക്കും പ്രേംലാൽ. ആ നിലയിലുള്ള സ്വതന്ത്രരുടെ ഇടപെടൽ അല്ലെങ്കിൽ അവരുടെ ഒരു സ്വാധീനം എത്രത്തോളം തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ ദിനത്തിൽ ഉണ്ടാകുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും കാവ്യ, സ്വതന്ത്രർ മാത്രമല്ല, നിരവധി വിമ വിമത സ്ഥാനാർത്ഥികൾ, അത് ഇരുപക്ഷത്തും, ഇരു മഹായുതിയിലെ മഹാവികാസ് അഘാഡിയിലെ വിമത സംഘങ്ങൾ, അതൊരു ത്രികോണ മത്സരത്തിന് അവസരം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മുംബൈയിലും മറ്റ് പ്രാന്തപ്രദേശങ്ങളിലുമുള്ള ബൂത്തുകളിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവർ തമ്മിലുള്ള സീറ്റ് വിഭജന ചർച്ച, സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളുടെ തർക്കങ്ങൾക്ക് ശേഷമാണ് വിമതർ, ഇപ്പോ നവാബ് മാലിക് ആയാലും ആദിത്യ താക്കറെയുടെ അല്ലെങ്കിൽ അമിത് താക്കറെയുടെ അവിടെ എല്ലാം ത്രികോണ മത്സരങ്ങളാണ്. ഇത് ഒരുപക്ഷെ മുംബൈയിൽ ആദ്യമായിട്ട് സേനയുടെ, ശിവസേനയാണല്ലോ ഇവിടെ ഒരു പ്രമുഖ പ്രാദേശിക പാർട്ടി, അവ മൂന്നായി മത്സരിക്കുന്നൊരു ഒരു സേനയുടെ ഒരു പോരാട്ട ഭൂമി തന്നെയാവും മുംബൈ നഗരം എന്ന് പറയാം. കാരണം മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന രാജ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള സ്ഥാനാർത്ഥികൾ ഏകദേശം ഒരു നാൽപ്പത്തഞ്ചോളം സ്ഥലങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. കൂടാതെ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും, മൂന്ന് സേന മൂന്നായി സ്പ്ലിറ്റ് ചെയ്ത് മത്സരിക്കുന്നത് ആദ്യമായിട്ട് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ മത്സരം, കടുത്ത മത്സരം തന്നെയായിരിക്കും മുംബൈയിലും. ഏക്നാഥ് ഷിൻഡെയും ഉദ്ധവ് താക്കറെയും അവരുടെ ഒരു യഥാർത്ഥ ശിവസേന ഏതെന്നുള്ള തെളിയിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇത്. അതുപോലെ തന്നെ ശരത് പവാറിനും അജിത് പവാറിനും ഇത് വളരെ നിർണായകമായിരിക്കും. അവരുടെ രാഷ്ട്രീയ ഭാവിയുടെ ഫലമറിയാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് ആയിരിക്കും ഈ ഈ കടന്നുപോയത്.
ശരി, പ്രേംലാലാണ് സമഗ്രമായ വിശകലനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നൽകിയത്.